വിവാഹം നിശ്ചയിച്ച ഒരു പെൺകുട്ടിയതാണ് ചോദ്യം. അവർ പറയുന്നത് വിവാഹവുമായി ബന്ധപ്പെട്ട് അനിസ്ലാമികമായ ഓ, പിന്നെ ഗ്രാ- മ്യൂസിക് ഇതുപോലത്തെ ഒന്നും അവർക്ക് ഇഷ്ടമില്ല. എന്നാൽ വീട് ഏഹ്, ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കുക എന്നത് അവർക്കൊരു താല്പര്യം. പിതാവുമായി ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം അതിന് സമ്മതിക്കുന്നില്ല. അത് പിന്നെ മറ്റു തരത്തിലുള്ള ക്രിസ്ത്യാനികളുടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടൊക്കെ അവർ ലൈറ്റ് അലങ്കരിക്കാറുണ്ടല്ലോ, അതിനോട് തുലനം ചെയ്ത് ഉപ്പ അതിന് ഏഹ്, സമ്മതിക്കുന്നില്ല. മറ്റു പാട്ടോ ഗാനമേളയൊന്നും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുമില്ല. ഇത് ഈ തെറ്റായ ഒരു കാര്യമാണോ എന്നാണ് ഈ പെൺകുട്ടിയുടെ ചോദ്യം.
നമ്മൾ കാര്യങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ആ ഒരു ഇസ്ലാമിൻ്റെ ആശയ ആദർശത്തോടു കൂടി മനസ്സിലാക്കണം. ഇതാണ് ആശയം എന്ന് പറഞ്ഞ് അതീവ തീവ്ര നിലപാടെടുക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സന്തോഷത്തിൻ്റെ ഒരു അവസരമാണ്. പെൺകുട്ടി തന്നെ പറയുന്നു മ്യൂസിക് എനിക്ക് താല്പര്യമില്ല, അതിനോട് ഒട്ടും യോജിച്ചു പോകാൻ കഴിയാത്തവളാണ് എങ്കിൽ അവൾ ആകെ ഉദ്ദേശിക്കുന്നത് വീട് അലങ്കരിക്കാനാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, വാപ്പ പറയുന്നു അത് ഒരു പിന്നെ മറ്റ് മതത്തിൻ്റെ ആചാരമാണ് എങ്കിൽ ഒരു വീട് സ്വാഭാവികമായും ഏതൊരു വീട്ടിൽ കല്യാണം നടക്കുകയാണെങ്കിൽ ഒരു കുറഞ്ഞ രൂപത്തിലെങ്കിലും വീട് പെയിൻ്റ് അടിക്കാറുണ്ടല്ലോ. അതിന് ക്യാഷ് വേ ക്യാഷ് വേണ്ടി വരും, സമയം ചെലവഴിക്കേണ്ടി വരും, അധ്വാനങ്ങൾ വേണ്ടി വരും. എന്തിനാണ് നടത്തുന്നത്? ഒരു ലൈറ്റ് വെക്കൽ, കേവലം ലൈറ്റ് വെക്കുക ഒരു മതത്തിൻ്റെ ആചാരം. അപ്പോൾ ഒരു കട ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അവിടെ ലൈറ്റുകൾ ഉണ്ടാവും പുതിയ കടകൾക്കൊക്കെ. അപ്പോൾ അതൊരിക്കലും ആ പേര് പറഞ്ഞ് ഈ കുട്ടിയുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കരുത്. ഒരു വലിയ സംഖ്യ മുടക്കാതെ ഈ പെൺകുട്ടിക്ക് തൃപ്തിപ്പെട്ട രൂപത്തിൽ ലൈറ്റ് അലങ്കരിക്കുന്നുവെങ്കിൽ അത് ദീനിന് എതിരാണ് എന്ന് പറഞ്ഞുകൂടാ. അതൊരു അഗ്നി ആരാധനയുടെ ഭാഗവുമായിട്ട് ആരും കാണുകയുമില്ല ഇൻഷാ അല്ലാഹ്.